നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തനിക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടക്കുന്നുവെന്ന ആരോപണവുമായി C P M Paravur area committee അംഗം കെ ജെ ഷൈൻ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെതിരായ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന അപവാദ പ്രചാരണങ്ങളെന്നാണ് കെ ജെ ഷൈൻ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം അറിയാതെ ഇത്തരമൊരു കാര്യം നടക്കില്ല. പ്രതിപക്ഷ നേതാവ് ഇതിന് പിന്നിലുണ്ട്. സത്യത്തിൽ ഇത് കോൺഗ്രസിന്റെ നിസ്സഹായ അവസ്ഥയാണ്. സെപ്റ്റംബർ പതിനൊന്നിന് ഒരു പൊതുവേദിയിൽ വെച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാവ് ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ടെന്നും ധൈര്യമായി ഇരിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്ത് കേട്ടാലും വിഷമിക്കരുതെന്നും തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹം നിഷ്കളങ്കമായി പറഞ്ഞതാകാം. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് പുകമറ സൃഷ്ടിക്കുന്ന പോസ്റ്ററുകൾ പുറത്തു വന്നത്. തന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു പോസ്റ്റർ. അതുകൊണ്ടാണ് അന്ന് പരാതി നൽകാതിരുന്നത്. സ്ത്രീകൾക്കെതിരെ എന്തും പറയാം എന്ന് ധരിക്കുന്ന മനോവൈകൃതമുള്ളയാളുകൾ നിരവധിയുണ്ട്. വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തനിക്കെതിരെ തിരിയുന്നുവെന്നാണ് കെ ജെ ഷൈൻ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനം കെ ജെ ഷൈന് നേരിടുന്നുണ്ട്. പോസ്റ്ററുകളിലൂടെയൊക്കെ കെ ജെ ഷൈനെതിരെ രൂക്ഷമായ ഒരു വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു പിന്നിൽ കോൺഗ്രസ് നേതൃത്വമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് എന്നതടക്കമുള്ള വിമർശനമാണ് കെ ജെ ഷൈൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം സി പി എം നേതാവ് നേരിടുന്നു. ഈ സാഹചര്യത്തിൽ രൂക്ഷമായ സൈബർ ആക്രമണം അടക്കം നേരിടുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയം ഭരണപക്ഷത്തിൽ നിന്ന് കടന്നാക്രമണം ഉണ്ടായാൽ രാഹുലിനെ സഭയിൽ തള്ളിക്കളഞ്ഞ് സംസാരിക്കേണ്ടി വരുമെന്ന് വി ഡി സതീശൻ നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയിലെ ആഭ്യന്തര കലഹത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്ന ഭയം നേതൃത്വത്തിനുണ്ട്. സൈബർ ആക്രമണം നടത്താൻ ആക്രമണം കടുക്കുകയാണെങ്കിൽ രാഹുലിനെതിരെ പരസ്യമായി സംസാരിക്കാനും പ്രതിപക്ഷ നേതാവ് ആലോചിച്ചിരുന്നു. എന്നാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. രാഹുലുമായി ബന്ധപ്പെട്ട നാലു പരാതികളാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പക്കലുള്ളത്. രാഹുലിന്റെ മടങ്ങി വരവ് പതിയെ ഉണ്ടാകുമെന്നാണ് രാഹുൽ അനുകൂലികൾ അടക്കമുള്ളവർ വാദിക്കുന്നത്, അവർ അവകാശവാദം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും നേതൃത്വത്തിലുള്ളിടത്തോളം കാലം ഇരു നേതാക്കളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും രാഹുലിന്റെ മടങ്ങിവരവ് എളുപ്പമാകില്ല എന്ന് തന്നെയാണ് എതിർചേരിയിലുള്ളവരുടെ വാദം. എന്തായാലും ഈ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ മറികടന്ന് രാഹുലിന് ഒരു മടങ്ങിവരവ് ഉണ്ടാകുമോ? അതൊരു ചോദ്യം തന്നെയാണ്, കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുലിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഇനിയും പുറത്തു വരുമെന്നാണ് വിവരം. രാഹുലിനെ അനുഗമിച്ച് നിയമസഭയിലെത്തിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തിൽ കടുത്ത നടപടി വേണ്ടെന്നും അത് പാർട്ടിയെ ബാധിക്കുമെന്നുമാണ് പ്രാഥമിക ധാരണ. വ്യക്തിപരമായ സൗഹൃദത്തിന്റെ പേരിലാണ് ഷഗീർ ഷജീർ രാഹുലിനെ കണ്ടതെന്നും അതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നുമാണ് ഷജീറിനൊപ്പമുള്ളവർ ഈ കാര്യത്തിൽ ന്യായീകരണം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഷജീറിനെതിരെയുള്ള പരാതി പ്രവാഹമൊക്കെ ഇപ്പോൾ എത്തുന്നുണ്ട്. രാഹുലിനെ അനുഗമിച്ചു എന്നൊരു കാരണത്താൽ ഷജീറിനെതിരെയും കുറച്ചു പേർ തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താത്തതിന് പിന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമസഭയിൽ എത്തേണ്ടതില്ലെന്ന് രാഹുലിന് പാർട്ടി അറിയിച്ചതായാണ് വിവരം. വരും ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ എത്തിയേക്കില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഹാജരാകാൻ സാധ്യതയുണ്ട്. ഇനി രാഹുൽ സഭയിൽ എത്തിയാൽ സർക്കാരിനെതിരായ പോരാട്ടത്തിന്റെ ഫോക്കസ് നഷ്ടപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധ രാഹുലിലേക്ക് തിരിയും. ഇതാണ് സഭയ്ക്കകത്തും പുറത്തും ദൃശ്യമായത് എന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. അതേസമയം നടി റിനി ആൻ ജോർജിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ എന്നിവർക്കെതിരെ കേസെടുത്തു പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയുള്ള തുറന്നു പറച്ചിലിനെ തുടർന്ന് നിരന്തരം സൈബർ ആക്രമണം നടത്തുന്നതായ നടിയുടെ പരാതിയിലാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് കേസെടുത്തത്. ഇവർക്ക് പുറമെ യു ഡി എഫ് സൈബർ ഹാൻഡിലുകൾക്കും ചില ഓൺലൈൻ ചാനലുകൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങളിലും അപകീർത്തികരമായ പരാമർശങ്ങളിലും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമാണ് റിനി പരാതി നൽകിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.